ബഹുമാന്യ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന സുഹൃത്തുക്കളെ, ഇനിയും ഇനിയും എത്ര പേർ മരിക്കണം ഞങ്ങൾക്കും പറയാനുണ്ട്. നമ്മൾ വലിയൊരു ക്യാമ്പയിൻ നടത്തിയ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. എന്താ നമുക്ക് പറയുവാനുള്ളത്? ഇത്തരം വിഷയങ്ങളാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട ഫിഷറീസ് മന്ത്രി ഒരു മീറ്റിംഗ് വിളിച്ചു. അതിൽ ലീഗിന്റെ പ്രതിനിധി പറഞ്ഞതുപോലെ ഞാനും ആ മീറ്റിംഗിൽ പങ്കെടുത്തു. മന്ത്രിയുടെ വിശദീകരണം കേട്ടതിന് ശേഷം ഞാൻ എഴുന്നേറ്റ് പറഞ്ഞു, മുതലപ്പൊഴി അടയ്ക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് മുതലപ്പൊഴി അടയ്ക്കേണ്ടതെന്ന് പറഞ്ഞത്? ഇവിടെ വലിയൊരു തന്ത്രം ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഈ മുതലപ്പൊഴി എന്നേക്കുമായി അടയ്ക്കണമെന്നാണ് സർക്കാരിന്റെയും ഇവിടത്തെ ചില ആളുകളുടെയും ആവശ്യം. എന്താ നമ്മുടെ അടുത്ത് ഇവിടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതിനകത്ത് വലിയ വിഷയങ്ങളുണ്ട്, നിങ്ങൾ ഗ്രഹിച്ചു കാണുമെന്ന് ഞാൻ കരുതുന്നു. അദാനി പോർട്ട് 7540 കോടി, ഒന്നാം ഘട്ട പണി പൂർത്തിയായി. വലിയൊരു പരസ്യവും കൊടുത്തു. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. കഴിഞ്ഞ ഓണത്തിന് നമ്മൾ അതിനകത്തിരുന്ന് ഊണ് കഴിക്കുമെന്ന് പറഞ്ഞു. നമ്മൾ ഇലയും കൊണ്ടവിടെ പോയി, പക്ഷെ ഭക്ഷണം കിട്ടിയില്ല, കപ്പലും വന്നതില്ല. ഇവിടെ 20,000 കോടിയുടെ പദ്ധതിയാണിത്. സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഇവിടെ ചരക്കുകളൊന്നും വരാൻ പോകുന്നില്ല. അത്ര പൈസ മുടക്കിയാൽ അത്രയും വലിയ ചരക്ക് വന്നു കഴിഞ്ഞാൽ ചരക്ക് ഇവിടെ നിന്ന് കയറ്റിയിരിക്കും. ഇവിടെ വല്ല വ്യവസായവുമുണ്ടോ? വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ 400 കോടിയാണ് നഷ്ടം. ഇവിടെ നേരത്തെ പ്രസംഗിച്ച ഒരു പ്രാസംഗികൻ പറഞ്ഞു, ഇവിടെ നമുക്ക് മുട്ടായി തന്നു. അന്ന് കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ പറഞ്ഞു, ഇത് നിങ്ങൾ ചെയ്യരുത്, നിങ്ങൾ പൊളിക്കരുത്. കാര്യമെന്താണ്? വടക്ക് നിന്നും തെക്കോട്ടടിക്കുന്ന കടലിനെ നമ്മൾ എന്താ പറയുന്നത്? മേലാക്കടലെന്ന് പറയും. ആ കടല് മണ്ണിനെ വലിച്ചുകൊണ്ടുപോകും. തെക്ക് നിന്നും വടക്കോട്ടടിക്കുന്ന കടലിനെ നമ്മൾ കീഴാക്കടലെന്ന് പറയും. ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്. ഞാൻ കമ്പോൽ ഉപയോഗിച്ച് മീൻ പിടിക്കുന്ന ഒരു മത്സ്യത്തൊഴിലാളിയാണ്. ആ കീഴാക്കടലിനെ മണൽ കൊണ്ട് കയറ്റും. ആ മണൽ കയറ്റുന്ന പ്രദേശത്താണ് പുലിമുട്ട് പൊളിച്ചു കൊടുത്തത്.
എന്തിനു വേണ്ടി? ഞങ്ങൾ സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ശക്തമായി പറഞ്ഞു, ഇത് പൊളിക്കരുത്, വലിയ അപകടം ഉണ്ടാകും. എന്താ ഇവിടെ മണ്ണിട്ട് ചെയ്യാൻ പറ്റാത്തത്? ഇവിടെ എന്തോ കോരി മറിക്കുന്നു. മണ്ണിട്ട് ചെയ്യാൻ പറ്റില്ല. കാര്യം എന്താ? എല്ലാം കൂടെ തറയിൽ വീഴും. ആ അവസ്ഥയിലാണ് തെക്ക് ഭാഗത്തെ പുലിമുട്ടിരിക്കുന്നത്. ഇവരുടനെ പറഞ്ഞെന്താ? ഞങ്ങൾ പൂനെയിലെ വലിയൊരു പഠനം നടത്തുന്ന ഗ്രൂപ്പിനെ കൊണ്ട്, സർക്കാരിന്റെ ഗ്രൂപ്പാണ് CWPRS, അവരെ കൊണ്ടുവന്നു. അവരുടെ റിപ്പോർട്ടിലൂടെ കണ്ടു. മത്സ്യത്തൊഴിലാളി കണ്ടോ? കണ്ടില്ല. DPR കണ്ടോ? കണ്ടില്ല. പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. കാര്യമെന്താ നമുക്കറിയാൻ കഴിഞ്ഞത്? വടക്ക് ഭാഗം തുറന്നിടാൻ പോകുന്നു. വടക്ക് ഭാഗം തുറന്നിട്ട് കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, മത്സ്യത്തൊഴിലാളികൾ ഇവിടെ ഇരിക്കുന്ന മത്സ്യത്തൊഴിലാളികളാണ്. മേലാക്കടലിനെ നമ്മളൊരു മറിയക്കം പറഞ്ഞാൽ ആ കരയ്ക്ക് ഇങ്ങോട്ട് വരും. കീഴാക്കടലാണെങ്കിൽ നമ്മളെന്താ 2-3 കടലുകൾ പ്രതീക്ഷിച്ചാണ് നീന്തേണ്ടത്. നമ്മൾ വല മുറുക്കിയിട്ട് ആ മേലാക്കടലിൽ ഒരൊറ്റ മറിയക്കത്തിന് വരും. ഇന്ന് മേലാക്കടലിന് മറിഞ്ഞാൽ കരയ്ക്ക് വരുന്നില്ല. എന്താ കാര്യം? മണലെല്ലാം പോയി, പുലിമുട്ടുകൾ വന്നു, കടൽ തിരിഞ്ഞു കറങ്ങുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപകടം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവരിങ്ങനെ വെച്ച് തോണ്ടുന്നത്. WPRSന്റെ പഠന റിപ്പോർട്ട് വീണ്ടും തെറ്റാണ്. ഇത് ആർക്ക് വേണ്ടിയാണ്? അദാനിക്ക് വേണ്ടിയാണ് ഇത്തരം പണികൾ നീട്ടുന്നത്. 20,000 കോടി മുടക്കുമ്പോൾ, അന്താരാഷ്ട്ര തുറമുഖമായി മാറുമ്പോൾ, വിദേശത്ത് പോയി പണിയെടുത്ത ആളുകൾക്കറിയാം, അന്താരാഷ്ട്ര നിയമമനുസരിച്ച് സ്പെഷ്യൽ എക്കണോമിക് സോണിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ പ്രദേശത്താർക്കും മീൻ പിടിക്കുവാൻ കഴിയില്ല. ഏഷ്യയിൽ ജനസാന്ദ്രതയുള്ള പഞ്ചായത്ത് ഏതാണ്? കരിങ്കുളം പഞ്ചായത്ത്. അടിമലത്തുറ മുതൽ പൂവാർ വരെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് പോകുവാൻ പറ്റില്ല. പാരിസ്ഥിതികാഘാത പഠനവുമായി ഇവിടെ വന്നു. അവിടെ കേന്ദ്ര മന്ത്രാലയത്തിൽ പോയപ്പോൾ പറഞ്ഞ് ഇവിടെ പ്രശ്നങ്ങളുണ്ട്, അടിത്തട്ട് ഇളകിയിരിക്കുകയാണ്, അവിടുത്തെ മണൽ വലിച്ചുകൊണ്ടുപോയി, തീരശോഷണമുണ്ടായി, നിങ്ങൾ പഠിക്കണം, പഠിച്ചു കൊണ്ടുവന്നാൽ മതി. എന്തിനാണ് ഇവരവിടെ പോയത്? 2014 ഇവർക്ക് പാരിസ്ഥിതിക അനുമതി കൊടുത്തപ്പോൾ 5 വർഷത്തേക്ക്, കോവിഡ് വന്നപ്പോൾ 1 വർഷം കൂടെ കിട്ടി, 6 വർഷം. മന്ത്രാലയത്തിന് 5 വർഷം കൂടെ കൊടുക്കാം. 5 വർഷം കഴിഞ്ഞ് 2025 ഫെബ്രുവരി 4-ാം തീയതി ഇവരുടെ കാലാവധി കഴിയുന്നു. അപ്പോഴെന്താ, ഒരു തട്ടിപ്പുമായിട്ടാണ് പോയിരിക്കുന്നത്. രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം. സർക്കാർ കയ്യിൽ പൈസയുണ്ടോ?
പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ മക്കളിന്ന് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി പോകുവാൻ ബാഗും പുസ്തകവും പിടിച്ചു നിൽക്കുന്നു. 30 കോടി 90 ലക്ഷം രൂപ കുടിശ്ശികയാണ്. മന്ത്രി ഇവിടെ പറഞ്ഞിരിക്കുന്നു, ഞാൻ ഇവിടെ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്ക് ലംസം ഗ്രാന്റ് കൊടുക്കുവാൻ 30 കോടി 90 ലക്ഷം രൂപ കുടിശ്ശികയാണ്. നാണമില്ലേ ഈ മന്ത്രിക്ക്? നാണമെന്ന് പറയുന്ന ഒരു ഇതില്ലേ? രണ്ടാമതെന്താ? മത്സ്യത്തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശിക 6-ാം മാസത്തിലേക്ക് കടക്കാൻ പോകുന്നു. ഞങ്ങൾ 3000 തരാം. ഇത് രണ്ടും നികത്താൻ പറ്റാതെ സർക്കാർ ജീവനക്കാർക്ക് അവരുടെ അവകാശങ്ങൾ കൊടുക്കാതെ ഇവിടെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുമ്പോഴാണ് അദാനിക്ക് 400 കോടി. എന്താ ഇതിന്റെ ഉദ്ദേശം? ഞാൻ അദാനിയെ കാണില്ല, അദാനിയുമായി സംസാരിക്കില്ല എന്ന് പറഞ്ഞ് വലിയ വിമ്പിളക്കി. ഞങ്ങൾ ഈ പദ്ധതി 2014 തുടങ്ങുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞു, ഇതിൽ 500 കോടിയുടെ അഴിമതിയുണ്ട്. അപ്പോഴാണ് നമ്മുടെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സഖാവ് പിണറായി പറഞ്ഞു, 500 അല്ല 3000 കോടി. ആ 3000 കോടിയുടെ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞ പിണറായി വിജയനോട് നമുക്ക് ആവേശം തോന്നി നമ്മൾ അധികാരത്തിൽ കയറ്റി. ഇടതുപക്ഷ ആശയങ്ങൾ പറയാതെ നിങ്ങൾക്ക് ഞങ്ങൾക്കും പോകാൻ പറ്റില്ല എന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. എന്താ? നമ്മൾ ലോക മുതലാളിത്തത്തിന് എതിർക്കുന്നവരാണ്, ചെറുക്കുന്നവരാണ്, ഞങ്ങളും നിങ്ങളുടെ കൂടെയുണ്ട്. അധികാരത്തിൽ കയറി ഇറങ്ങാൻ സമയത്ത് പേടിച്ചു ഒരു വിജിലൻസ് അന്വേഷണം അദാനിക്കെതിരെ. എവിടെയാണ് ആ വിജിലൻസ് അന്വേഷണം? നിങ്ങൾ കൂടുതൽ പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലൊരു നിയമമുണ്ട്, UAPA. ഞങ്ങളുടെ സ്റ്റാൻ സ്വാമി വളരെ പോരാട്ടം നടത്തിയ മഹാനായ പുരോഹിതനെ ഈ നിയമം ഉപയോഗിച്ച് ജയിലിൽ കിടത്തി മരുന്ന് പോലും കൊടുക്കാതെ കൊന്നു. അതുപോലെ നമ്മളെ ഓരോരുത്തരെയും ഇവർ കൊല്ലും. പല രീതിയിലും അദാനിക്ക് പരവതാനി വിരിക്കുന്നതിന്, അദാനിക്ക് ഈ തീരം മൊത്തം തീരെഴുതി കൊടുക്കുന്നതിനുള്ള വലിയ നീക്കമാണ് നടക്കുന്നത്. നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനും നമ്മളുടെ എല്ലാം സുഹൃത്തുമായ കക്ഷി പറഞ്ഞതെന്താ? മുദ്രാ പോർട്ടിലെ വലിയ ഈസിയായി പറയരുത്, വലിയ കൊള്ളയാണ് നടക്കുന്നത്. ഉറച്ച പറയണം. അവിടെ മയക്കുമരുന്നിന്റെ കേന്ദ്ര താവളമായി മാറി. ഞങ്ങൾ പറയുന്നതല്ല, നിങ്ങളുടെ പത്രങ്ങളാണ് പറയുന്നത്. ഇതുപോലെ ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നത്? ഗുജറാത്ത് മുതൽ എല്ലാ കേന്ദ്രങ്ങളിലും എല്ലാ ഹാർബറുകളിലും യാത്ര ചെയ്ത് വലിയ ആഡംബര കപ്പലുകൾ വരാൻ പോകുന്നു അദാനിക്ക് വേണ്ടി. ഈ പോർട്ടിലും ചെല്ലപ്പോഴ കയറും. എന്താണ് നമ്മൾ എതിർക്കുന്ന നമ്മുടെ കയ്യിലില്ലാത്ത സംസ്കാരം വിതറുന്നതിന്, സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് അതിന് വഴിയൊരുക്കാൻ പോകുന്നു.
ഇവിടെ ഏറ്റവും വലിയ അപകടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ വഴി പോയി നേരെ തൂത്തുക്കുടി വഴി ആൻഡമാനിൽ പോയി അവസാനിക്കുന്ന വലിയ ആഡംബര കപ്പലിന്റെ ടൂറിസവുമായി നടക്കുകയാണ് അദാനി. അതിലെന്തൊക്കെയാ ഉള്ളത്, എന്താണ് കൊണ്ടുവരുന്നത് പരിശോധിക്കുവാൻ ഇവിടെ ആരാണുള്ളത്? പാവപ്പെട്ട മീൻപിടുത്തക്കാരൻ ഇന്ന് വരെ കാവൽക്കാരായി നിന്ന കടൽ ദേശശക്തികളെയും ശത്രുക്കളെയും നോക്കി കണ്ണുമേച്ച് കാത്തു സൂക്ഷിച്ച കടൽ ഒരു ഉപാധിയുമില്ലാതെ തീരെഴുതി കൊടുക്കുന്നതിന്റെ പരിണിത ഫലമാണ് ഈ മരണങ്ങൾ. ഞങ്ങൾ കഴിഞ്ഞ എന്റെ സഹോദരി പറഞ്ഞു, ആ സഹോദരിയുടെ ഭർത്താവും സഹോദരങ്ങളും മരിച്ചപ്പോൾ ഞങ്ങളൊരു പരാതി കൊടുത്തു, ഇത് കൊലപാതകമാണ്. കഠിനംകുളം സ്റ്റേഷനിൽ പോയപ്പോ പറഞ്ഞു ഇവിടെ കൊടുക്കാം, രണ്ടിടത്തും കൊടുത്തു, നിങ്ങൾ കേസെടുക്കണം. ഒരു ഹാർബർ കമ്മീഷൻ ചെയ്താൽ അതിനർത്ഥം എന്താണ്? നിങ്ങൾക്ക് സുരക്ഷിതമായി പോകാം എന്നല്ലേ? അപ്പോൾ നിങ്ങളെ വിശ്വസിച്ച് ഞങ്ങൾ പോയി, ഞങ്ങളെ കെണിയിൽപ്പെടുത്തി കൊന്നു. ഞങ്ങളുടെ മരണപ്പെട്ട സഹോദരങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണം. നിങ്ങൾ കൊടുക്കുന്ന നഷ്ടപരിഹാരം എന്താ? ക്ഷേമനിധിയിൽ നിങ്ങൾ തന്നെ ഇൻഷുറൻസ് ചെയ്തൊരു 10 ലക്ഷം. ഞങ്ങൾക്ക് സഹകരണ സംഘങ്ങളിൽ പൈസ അടയ്ക്കാൻ പറ്റാത്ത ആ 10 ലക്ഷം കിട്ടിയില്ല. പിന്നെ നിങ്ങൾ എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുത്തോ? കൊടുത്തിട്ടില്ല. ഇപ്പോൾ അവസാനമായി ഇവിടെ പോയി പരിസ്ഥിതി അനുമതി ഇവിടെ പബ്ലിക് ഹിയറിംഗിൽ പോയപ്പോൾ മരണപ്പെട്ടതിൽ നമുക്കും ദുഃഖമുണ്ട്. ഒരു മുകളിൽ നിന്ന് വന്ന കുറച്ച് ആളുകൾ പറഞ്ഞു, ആ വണ്ടിയിൽ ആ സൈഡിലൂടെ ഈ ഹാർബറിനെ അനുകൂലിക്കുന്ന ആളുകളാണ് പറഞ്ഞത്, വണ്ടി വന്ന് ആ സൈഡിൽ നിന്ന് ഒരു ഡോക്ടർ മരിച്ചു, ഒരു യുവ ഡോക്ടർ മരിച്ചു, നമുക്കെല്ലാവർക്കും ദുഃഖമുണ്ട്. അവർ ഭയങ്കരമായി സങ്കടപ്പെട്ടു. 75 പേർ മരിച്ചു, ആർക്കും സങ്കടമില്ല, മന്ത്രിക്ക് കേൾക്കാൻ സമയവുമില്ല. നഷ്ടപരിഹാരം കൊടുക്കണം. നഷ്ടപരിഹാരം കൊടുത്തില്ലെങ്കിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു ചെറിയ കാറ്റാണ് അടിച്ചത്, അതൊരു വലിയ കൊടുങ്കാറ്റായി മാറാൻ പോകുന്നു. നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന, നിങ്ങൾക്ക് ഓർമ്മ വരുന്നതിന് മുമ്പ് ചിലപ്പോഴുണ്ടായിരുന്ന പഞ്ചായത്തുകളും കോർപ്പറേഷനുകളും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നു. അതിന്റെ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധമാണ്, ഇടതുപക്ഷ രാഷ്ട്രീയത്തോടുള്ള പ്രതിഷേധമല്ല. നിങ്ങളുടെ കൊള്ളരായ്മയ്ക്കെതിരെയുള്ള, നിങ്ങളുടെ അഴിമതിക്കെതിരെയുള്ള, നിങ്ങൾ മത്സ്യത്തൊഴിലാളികളോട് കാണിച്ച വഞ്ചനയ്ക്കെതിരെയുള്ള പ്രതിഷേധമാണ് ഇത് ഇപ്പോൾ കണ്ടത്. പ്രിയമുള്ളവരെ, നമ്മൾ ഇത് ഇന്നോ നാളെയോ പറഞ്ഞാൽ തീരില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നഷ്ടക്കണക്കുകൾ പറയുമ്പോൾ നരേന്ദ്രമോദിയുടെ വളർത്തുപുത്രൻ അദാനിയും ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ കുമ്പാരിയായ പിണറായിയും.
അത് മാത്രമല്ല, ഇവിടെ കോൺഗ്രസിന് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കണം. നിങ്ങൾ ഒളിച്ചൊളിച്ച് അദാനിയുമായി പങ്കുവെച്ചാൽ നിങ്ങളെ ഞങ്ങൾ നോട്ടപ്പുള്ളിയാക്കി തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഈ സഹായവും വളരെ നോക്കണം. നിങ്ങൾക്ക് നിലപാടുണ്ടോ? ഞങ്ങളുടെ കൂടെ വരണം. ദാ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുവാൻ തയ്യാറാകണം. വിഷയങ്ങൾ നിങ്ങൾ പഠിക്കണം, പഠിച്ചുകൊണ്ട് പറയണം. 9,000 കോടി രൂപ നമ്മുടെ കടലിൽ ഖനനം ചെയ്യുവാൻ പഠിക്കുന്നതിന് കേന്ദ്ര സർക്കാർ മാറ്റിവെച്ചിരിക്കുകയാണ്. എന്താ? ഇവിടെ ഇഷ്ടം പോലെ ലിഥിയമുണ്ട്, അത് ഖനനം ചെയ്തെടുക്കണം. പാവപ്പെട്ട മീൻപിടുത്തക്കാരന്റെ പണി പോകുന്ന അത്തരം പദ്ധതിക്ക് ആർക്കാ അനുവാദം കൊടുത്തിരിക്കുന്നത്? അദാനിക്ക്. ആരാണ് പൈസ? ആരും പൈസ മുടക്കണ്ട. SBI പോലെയുള്ള ആളുകൾ പൈസ മുടക്കും. വലിയ വലിയൊരു കൊള്ള വീണ്ടും വരാൻ പോകുന്നു. ഇത്തരം നീക്കങ്ങൾക്കെതിരെ കടലും തീരവും നഷ്ടപ്പെടുന്ന നമ്മളെ ഇവിടെ നിന്ന് പലസ്തീനിലെ പാവപ്പെട്ട ആളുകളെ പരക്കം ചിതറിക്കുന്നത് പോലെ നമ്മളെയും ചിതറിക്കുവാനുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. ഇവിടെ ജാതി പറയും, മതം പറയും, നമ്മളെ വിഘടിപ്പിച്ചു നിർത്തുവാൻ നോക്കും. പ്രിയമുള്ളവരെ, ഞാൻ ഒരു മത്സ്യത്തൊഴിലാളിയാണ്. ഞങ്ങളുടെ പ്രദേശത്ത് ഭീമാപള്ളിയിലുള്ള സഹോദരങ്ങൾ മീൻ പിടിക്കാൻ വന്നപ്പോൾ അവിടെയുള്ള കുറെ ആളുകൾ പറഞ്ഞു മീൻ പിടിക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു മീൻ പിടിക്കാൻ പറ്റും. ഞാനവിടെ കമ്പോൽ ഉപയോഗിച്ച് മീൻ പിടിക്കുന്ന ഒരാളാണ്. 20 വർഷമായി ഞങ്ങൾ ഒരുമിച്ച് അവിടെ മീൻ പിടിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരുപാട് പള്ളി അതിനൊക്കെ വിലക്ക് പറഞ്ഞിട്ടും ഞങ്ങൾ മീൻ പിടിക്കും. ഇവിടെ മീൻപിടുത്തക്കാർക്ക് ജാതിയില്ല, മതമില്ല. ഞങ്ങൾ പരസ്പരം വെള്ളം മേടിച്ച് കുടിച്ചും ഒരുമിച്ച് മീൻ പിടിച്ചും ജീവിക്കുമ്പോൾ ഞങ്ങളുടെ ഇടയിൽ വന്ന് നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്. ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പോകും. ഇവിടെ അതിരൂപത നടത്തിയ സമരത്തിനകത്ത് ഞങ്ങൾ ഒരുമിച്ചൊരു സമരം നടത്തി. സമരം നടത്തിയപ്പോൾ ഇവിടുത്തെ കമ്മീഷണർ എന്നെ വിളിച്ചു, അസിസ്റ്റന്റ് കമ്മീഷണർ വിളിച്ചു. ഇത് വേണ്ടായിരുന്നു. എന്താ വേണ്ടായിരുന്നു സാറേ? അപ്പുറത്ത് BJPയും CPM-ഉം കോൺഗ്രസും എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഞങ്ങള് ഈ കൊടിയും ഒരു നീലക്കൊടിയും പിടിച്ച് അങ്ങോട്ടൊന്ന് പോയത് അദ്ദേഹത്തിന് ദഹിച്ചില്ല. അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ്. തീരദേശ നിയന്ത്രണ നിയമം നടപ്പിലാക്കണം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് സമരം നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ജാതിയില്ല, മതമില്ല, അതൊക്കെ ഞങ്ങളുടെ ഇതിൽ. ഇത്രയും കാര്യങ്ങൾ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെൽഫെയർ പാർട്ടി ഈ ഒരു വലിയൊരു ക്യാമ്പയിന് തുടക്കം കുറിച്ചതിന് ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ നടത്തുന്ന എല്ലാ പോരാട്ടങ്ങളിലും കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ഉണ്ടാകും. ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.